മഞ്ഞുണ്ട്. എന്നിട്ടൊരു വർഷം
നീ ആ കല്ലുപ്പ് ഇച്ചിരി എടുത്ത് തരുമോ?
ഇല്ല,
കൊണ്ടിട്ടിട്ടുണ്ടോ കല്ല്?
അതിനകത്ത് കല്ലുപ്പില്ലേ, അവിടെ ഇരിപ്പുണ്ടല്ലോ.
കൊല്ലുവോ?
ആരെ
ആ, ആയുസ് കുറയും, അത്രേ ഉള്ളൂ.
എന്നെ കൊല്ലും. ആയുസ് പറഞ്ഞ നല്ലതല്ലേ, വലിയ താല്പര്യമില്ലെന്നല്ലേ പറയുന്നത്, പിന്നെന്നാ?
ആ, എനിക്കൊരു താല്പര്യമൊന്നുമില്ല ഇങ്ങനെ ജീവിക്കാൻ.
ആ താല്പര്യമില്ലല്ലോ, പിന്നെന്നാ?
അതൊന്നുമല്ല, മൊത്തത്തിലെ ഒരു ജീവിക്കണം, എന്തിനാ ഇങ്ങനെ?
അതെ അതെ അതെ. അയ്യേ, ജയചാച്ചൻ രക്ഷപ്പെടും. ആ അങ്ങനെ ഞാൻ സൂപ്പിക്കാന്ന് പറയാം. അങ്ങനെ പറഞ്ഞ
പണ്ടില്ലാത്ത മാങ്ങ. അരി മേടിക്കണം. ഇങ്ങനെ
ഇങ്ങനെ ചെയ്ത ഒരെണ്ണം മറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മറിഞ്ഞു പോകും.
സ്ഥലമല്ല, അങ്ങോട്ട് പാത്രം കയറുന്നില്ല. തലയെ കുത്തിയിട്ടേക്കുന്നു.
അത് അരങ്ങുത്തൊന്നുമില്ല, ഞാൻ നേരെ വെച്ചിരുന്ന ആ പാത്രം കപ്പിനകത്ത് വെച്ചാൽ നീ മറിച്ചിട്ടല്ലേ. ഓലി കുത്തി കുളിക്കാൻ തുടങ്ങി. നാട്ടിലെ വെള്ളം കൊള്ളത്തില്ല. തണ്ണിമത്തൻ ഞങ്ങളായോണ്ട് വായിച്ച്. നീ അപ്പുറത്ത് എഴുതി വെക്ക.
നിങ്ങൾക്ക് മാത്രം വിറ്റാൽ മതി, ഇവിടെ നാട്ടുകാർ വാങ്ങിക്കണ്ടേ?
തണ്ണിമത്തൻ അറിയാമല്ലോ, തണ്ണിമത്തൻ ഉണ്ടെന്ന്.
പിന്നെ പുള്ളി അങ്ങനല്ലേ പറഞ്ഞത്.
അയച്ചി വൃത്തിയായിട്ടൊക്കെ എഴുതി വെക്കത്തില്ലേ?
എൻ്റെ ഇനി പൈസ മുടക്കാനില്ല, 4 വർഷത്തിലായിരിക്കുന്നത്. ഇനി 30 രൂപ മുടക്കി DTP എടുക്കാൻ എന്നെ കൊണ്ട് വയ്ക്കുക.
DTP ഒന്നും എടുക്കണ്ടെന്നേ, ചുമ്മാ വലുതാക്കി എഴുതിയാൽ മതി.
വലയൊക്കെ എടുത്തോ?
എൻ്റെ വൃത്തി കാണുമ്പോൾ നാട്ടുകാർക്ക് അറിയാമല്ലോ.
അത് തികയത്തില്ല അവിടെ ഇട.
തണ്ണിമത്തൻ കാണുമ്പോ അറിയത്തില്ല ആൾക്കാർക്ക് തണ്ണിമത്തനാണെന്ന്.
ആഹാ,
ചുമ
നിങ്ങൾ വലിയ വൃത്തിക്കൊന്നുമല്ല നടക്കുന്നത്.
ആ ഇപ്പം അത് വെക്ക് തൽക്കാലം, നമുക്ക് കുറച്ച് പിന്നെ മാറ്റാം.
അല്ലേ? അങ്ങനെ പറ.
എന്നാ അത് വെക്കാം.
അത് വെക്കുന്നേ.
അത് വെക്ക, നമുക്ക് പിന്നെ മാറ്റാം അത്.
മനുഷ്യൻ മനസ്സ് മടിപ്പിക്കില്ല ആദ്യം.
ഓ പിന്നെ അത് നല്ലതാന്ന് ഞാൻ പറയണോ?
അങ്ങനെ പറയണ്ട.
ചീത്തയാന്നും പറയണ്ട.
അതെ, ചുമ്മാ അതേ ആ തണ്ണിമത്തൻ 20 രൂപ എന്ന് പറഞ്ഞാൽ തീരെയല്ലേ വിഷയം.
നല്ല
എണ്ണയിട്ട് DTP എടുക്കണം, 30 രൂപ കൊടുക്കണം,
ആ 30 രൂപ പോലും ലാഭമില്ല.
ലാഭമില്ല. ഇതിടാതെ നിങ്ങളങ്ങോട്ട്
ഞങ്ങൾക്ക് ഇച്ചിരി അരി മേടിച്ച് തരാൻ പറ്റുന്നില്ല, ഇനി കടയിൽ പോയി മേടിക്കുക.
എടാ ഞാൻ
നല്ലൊരു പഠിക്കാൻ പോവാ. നല്ല 2 കിലോ അല്ല 1 കിലോ. അച്ഛൻ വന്നിട്ടുണ്ടോ? എന്റെ മറ്റു ചോറ് കൊടുത്തില്ലേ?
കുറഞ്ഞ അരി വാങ്ങിച്ചാൽ മതി കേട്ടോ.
അതേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
15 രൂപയുടെ 20 രൂപ കിട്ടിയാലും മതി.
മെമ്പറാണല്ലോ, അപ്പോൾ പഞ്ചായത്തിൻ്റെ വെള്ളമായിരിക്കും.
മട്ടൻ നിൽക്കുന്നത്.
ആ അവനാണല്ലോ. ആറാ
എല്ലാവരും എവിടെ പോയി?
കട വരാണോ? പഞ്ചായത്തിൻ്റെ ആണോ? പോയി നീ എന്നാ ചെയ്യും? ഞാൻ കൊടുക്കട്ടെ.
ആ, കൊണ്ടുപോയിക്കോളാം. പിന്നെ അല്ല.
എന്നാ?
പോന്നോ? രണ്ട് ചേച്ചി അതെ. പോന്നോടാ. ഭയങ്കര കുസൃതിയാ. കുസൃതി കൊള്ളാല്ലേ?
ഏ ഞാൻ നിന്നല്ലേ കയറി വന്നേ, വെള്ളമുള്ളതുകൊണ്ട്. വേറെ ഇത് പിടി,
എവിടെ വെക്കുന്നേ?
അവിടെ വെച്ചോ. അലക്സാ. ആ എനിക്കറിയത്തില്ല.
പക്ഷെ അവൻ ഒരു അമ്പരവും നമുക്കറിയുമെന്ന് അറിയത്തില്ല.
അന്തേ കുട്ടൻ ചേച്ചി വന്നോ?
ആ, ഇത് കൊച്ചുചേട്ടനാന്ന് തോന്നുന്നല്ലോ.
അതെ അതെ, വാചകം അടിക്കുന്ന കേട്ടോ.
അയ്യ പാലാ.
കൊച്ചുചേട്ടനായിരിക്കും. ഓ, എന്റെ പൊന്നോ, എനിക്ക് തോന്നിരിക്കാന്ന്. എന്നാ പറഞ്ഞേ? ഇത് എന്നാ പറഞ്ഞേ?
100 രൂപ.
10 രൂപ പോലും കൊടുക്കണ്ട അല്ലേ?
ഇതൊക്കെ ഓട്ടക്കാര് 100 രൂപ 500 രൂപ.
അല്ല, എന്നാ നിങ്ങൾ പറഞ്ഞേ? എന്നാ നിങ്ങൾ പറഞ്ഞേ?
ഞാൻ എന്റെ അടുത്തല്ല ആദ്യം വന്നേ, വേറൊരു.
ഞാൻ വേറെ തോട്ട നീ എന്നോട് പറഞ്ഞില്ലേ?
അപ്പൊ ഞാൻ എന്നോട് ഫോൺ സംസാരിച്ചതാരാ?
എപ്പോ?
ചേട്ടനല്ലല്ലോ, വേറെ ആരുണ്ടല്ലേ?
അല്ല, ഞാനല്ല, ഞാനല്ല.
Happy
happy birthday പറയാ. ഏതിലും എന്നാ പറഞ്ഞോളൂ?
ആര് എന്നോട് പറഞ്ഞ ആ ജയ എന്ന് പറഞ്ഞ ചേച്ചിയുടെ വീട് അറിയാം.
thank you. Happy birthday.
ഞാൻ ചെയ്ത് ചെയ്യാ ഈ ഫേസ്ബുക്കിലൊക്കെ കാണുകയല്ലേ, ഈ എന്റെ യാത്ര എന്ന് പറഞ്ഞ ഇങ്ങനെ ഒരു ഇതൊക്കെ ആയിട്ട് നടക്കുന്ന ചേച്ചി.
യൂട്യൂബില്
അറിയാം.
നാരായണ സ്കൂളിൽ പോയല്ലോ.
ഞാൻ പുള്ളി ഹസ്ബൻഡ് എന്ന് ആ അതൊക്കെ തരച്ചൊക്കെ താടിയൊക്കെ വെച്ചിരുന്ന ഹസ്ബൻഡ് സത്യം അങ്ങനൊക്കെ പറഞ്ഞെന്ന് സത്യമായിട്ട് പറഞ്ഞ്.
എന്റെ ദൈവമേ, അങ്ങനെ പറഞ്ഞു. ആ ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ സാറ്. ഞാൻ പറഞ്ഞ സാരഥി മാറ്റാൻ പോവാ. അപ്പോ നിങ്ങൾക്ക് വലിയ ജാട, നിങ്ങൾ ഗവൺമെന്റ് ജോലി കിട്ടിയാൽ അഹങ്കാരമായിരുന്നു.
ശരി, അത് നീ പഠിക്കണ്ട. എത്രയുണ്ട്?
ഒന്നും തരാനില്ല കയ്യിൽ.
ഉണ്ട്. ആ കൊല്ലും.
കൊടുത്തിട്ടുണ്ട് വാരിക്കോരിയെല്ലാം.
ബൈ മാമ.
ആ എന്നാ
അയ്യോ,
കണ്ണുക്കി കാണിച്ചാലും മനസ്സിലാകില്ല. ഇതൊക്കെ എന്നെ സാധനമാ.
നിങ്ങൾ പോയില്ലേ?
വോട്ട് വന്നാ, വോട്ട് വന്ന ഇതിനെ ഇതൊക്കെ വെട്ടിയാ.
അമ്മക്കൂട്ടാ പോവല്ലേ?
മിഠായില്ലേ?
ഇത് ഞങ്ങള് ഒരുമിച്ച് നമ്മൾ മറ്റേ തയ്യല്ലേ, തയ്യല് തയ്യല്.
ആ ജയ, ജയ, ആ ജയ, ഞാനൊരു കാര്യം കാണിക്കാൻ മറന്നു പോയി. വന്നു വന്നു ജയെ കണ്ടത് അത്ര ദിവസമായി.
അമ്മേ, അമ്മേ,
ഓട്ടം നോക്കിയാലോ ഇതിനാ മറ്റേ നീ എന്നാ
ഞങ്ങളുടെ എന്റെ കൂടെ ഞങ്ങൾ തയ്യൽ പിടിക്കുമ്പോഴത്തില്ലായിരുന്നോ?
ആ എന്നാ പറഞ്ഞ പെണ്ണതാ. ആ ഓക്കെ ഓക്കെ, മനസ്സിലായി.
നമുക്കിപ്പം വന്നു ചുമ്മാ. ഹലോ. ആ ഇല്ലടി, ഇവിടെ ഞാൻ മീര ചേച്ചിയും പിന്നെ വേറെ അവരിത് ഇപ്പൊ വന്ന് കയറി ഞാനിപ്പോ വെള്ളം കൊടുക്കുന്നതേ ഉള്ളൂ.
ഒന്ന് കാക്കാ പോയി. ഇവാച്ച പോയി.
എല്ലാം ചുരണ്ടി ചെത്തി ചെത്തി കളയുന്ന അടിയിൽ നിന്ന് ദശ നീ ചിരണ്ടി കളയും.
എല്ലാറ്റിലെ കാര്യം നമുക്കറിയാമല്ലോ.
എന്നിട്ട് ഇതിനകത്ത് ഈച്ച വന്ന് ഇവിടെ ഇവർ തുറന്നു നോക്കി മുറിവ് ശ്രദ്ധിക്കുകയില്ല. എന്നിട്ട് ഈച്ച വന്ന് കയറിയിട്ട് ഇതിനകത്ത് തൂറി വെച്ച് പോകും.
ഈച്ച ഇരുന്ന് അന്നേരം മുട്ടയിടും.
ഇത്ര നീളമുള്ള പുഴുവിനെ കിള്ളിയെടുക്കും. ഇത്ര നീളമുള്ള പുഴുവിനെ മുറിവിൻ്റെ അകത്ത് നിന്ന് കിള്ളിയെടുക്കുന്നത്.
ഇതിങ്ങനെ പുഴുവാകുമ്പോഴത്തേന് ഇവർക്കൊന്നും അറിയത്തില്ലേ?
ഈ ആ ഇല്ല, ഇവർക്ക് വേദന ഇല്ല.
ഷുഗറുള്ളവരാണെ അറിയല.
വേദന ഷുഗറുള്ള വേദന അറിയത്തില്ല ഇവർക്ക്. ഈച്ച വന്ന് കഴിഞ്ഞിട്ട് ഒരു ഇപ്പോൾ ഒരു ഇന്ന് ഡ്രസ്സ് ചെയ്യണ്ടപ്പോൾ നാളെ ചിലപ്പോൾ ഡ്രസ്സ് ചെയ്യല്ല. ഇപ്പോൾ 2 ദിവസം അങ്ങ് വെച്ചോണ്ടിരിക്കുന്നത്. പിന്നെ വരുമ്പോൾ നമ്മൾ തുറക്കുമ്പോഴാണ് എന്താ സംഭവം. ഡോക്ടർ എന്ത് കുഴപ്പമാണെന്നറിയോ? ആ മറ്റേ മരുന്ന് ബീറ്റാഡിൻ വെള്ളം കൊണ്ട് ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഞൊളച്ച് ചാടുന്നതാണ്. ഡോക്ടർ കുത്തി കുത്തി എടുക്കും, കിള്ളി കിള്ളി.
ഈച്ച വന്നിരുന്ന അന്നേരം മുട്ടയിടും. എവിടെ ഇരുന്നാലും.
മുട്ട ശരിക്കും അത് പുഴുവിനെ തന്നെ തൂറുന്നത്.
അതെ.
പുഴു തന്നെ ഇത്രയുള്ള ചെറിയ വെള്ളപ്പുഴുവിനെ അത്. പോന്നോ
ഇത് വേണോ?
പോന്നോ അന്നേ.
പിന്നെ അവിടെ വെച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഉള്ളോ.
ആ ഞാൻ വിചാരിച്ചേ അവ അങ്ങോട്ട് വന്ന ആരാന്നല്ലോ. അനിയൻ അനിയൻ. ആ ഈ നമ്മുടെ
ഇന്നലെ മഴയായിരുന്നല്ലേ?
ഇവിടെ ചെറുതായിട്ട് തൂളിതേ കണ്ടില്ല ഇങ്ങനെ.
ഇവിടെ ഒന്നും പെയ്തില്ല. 31ഒക്കെ മുണ്ടക്കയത്ത് ടൗണിൽ പെയ്ത്, ഇവിടെ പെയ്തില്ലെന്ന്.
ഞങ്ങൾക്ക് മഴയില്ല, ഇതുവരെ പെയ്തില്ല മഴ.
അരമണിക്കൂർ ഞാൻ അവിടെ നിൽക്കുമായിരുന്നു.
തൂളി പോലും.
ഒറ്റ മഴ പോലും പെയ്തില്ല ഇവിടെ. എല്ലാം ചാറിപ്പോവാ
അതേ, പുതുമഴ നനഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പാ.
വെള്ളം.
അതിനും മാത്രം നനഞ്ഞില്ല,
ആ അതിന് മാത്രം നനയണ്ട, കുറച്ച് നനഞ്ഞാൽ മതി. അതിന് മാത്രം നനയണം, അത്രയും വരികയല്ല. ശകലം നനയുമ്പോഴാ.
കൊച്ചച്ചാ, കൊച്ചച്ചാ, ഞാൻ വന്നാ. എവിടെ പോവാ?
നീ പോണോ സിനിമയ്ക്ക്?
ഏലിമാർക്കില്.
ഓ.
കൊച്ചച്ചാ, എവിടെ പോവാ? ഏലിമാർക്കില്.
ആര് നിർമ്മാണത്തിനൊന്നുമല്ല, നാം പോവാന്ന്.
വാ. ഏ?
അരി മേടിച്ചോണ്ട് വന്ന്
പാപ്പേ. കൊച്ചച്ചാ. ചേച്ചി.
മീരനെ.
വണ്ടിയുടെ
പിള്ളേരെ വെച്ച്.
അവിടെ കൊണ്ടിറക്കായ. മതി മതി.
മതി മതി മതി. ഓ, അവള് കേക്ക് ഉണ്ടാക്കി. പെമ്പിള്ളേരെല്ലാം ചെയ്യുന്നുണ്ട്. വായിന്നും കണക്ക് ഇവിടെ. ഞാൻ എന്നാ എടുത്തോടും. നിന്റെ എന്നാ ഗ്ലാമർ അടി നമുക്ക്, അല്ലേ? ഗ്ലാമർ അല്ലേ നമുക്ക്? എന്നാ ലുക്ക് അടി.
അത് പിടിച്ചോ, പോവില്ലായിരുന്നു. എന്തിനു പോന്നാലും എങ്ങനെയാ? ഒരു കാര്യം ചെയ്യ്, ഇന്ന് പോയിട്ട് നാളെ വരട്ടെ.
വേണ്ട.
ആശുപത്രി പോകാനാ പുള്ളിയും കൊണ്ട്.
3, 6.
എന്ത്
എന്നാ
ഇനി ആശുപത്രി പോകാൻ വേണ്ടി എന്നെ ഈ വിളിക്കുന്ന നാളെ രാവിലെ. ഈ പൊട്ടം വേവ് പോകുന്നൊന്നുമില്ല. അപ്പൊ ഞാൻ പോവണ്ടേ?
വാടി മാമ്പ പോവാ.
ഏ, പറയുന്ന കേക്ക്, പറയുന്ന കേക്ക്.
സുന്ദരി പോവാ. വരണേ. ആ വരാം വരാം.
നിന്റെ ഇതൊക്കെ എടുക്കണ്ടേ? നീ അവിടെ കൊണ്ട് നമ്മുടെ
ഫ്രണ്ട് ബട്ടൺസോ? അതിന്റെ ഓട്ടോ വരൂല.
ഓക്കെ, ഫോട്ടോ കഴിയല്ല. അവിടെ മുത്തിനെ നോക്കി തത്തി ഒരു പരുവായിട്ടിരിക്കുവാന്ന് പറഞ്ഞു. തത്തി പറഞ്ഞു
പോവാട്ടോ. ആശുപത്രി കൊണ്ടുപോവാ. മതിയോ? ഒറ്റ അടക്കണ്ട്
കിട്ടിയില്ല.
കിട്ടും,
പോണം. അപ്പൊ ഞാൻ പോട്ടെ.
കിട്ടിയില്ലേ? ആ
പോകുന്നതിന്റെ.
പോവാണേ, ടാറ്റാ.
മതി, സന്തോഷമായി.
ഞാനല്ല പരിച്ചെടുത്തത്, അല്ല ഇവിടെ വന്ന് ഇറങ്ങിയൊന്നുമല്ല.
അമ്മക്കേ ആറ്റി പോയി വിഷമെടുത്ത് നല്ല ആട്ടല്ലേ തേക്കണം. എന്നിട്ടോ ചെളി വരണം. ഞാൻ കൊണ്ടുപോകാം പ്ലീസ് പ്ലീസ്.
പോയി.
അപ്പ വിളിക്കുന്നു.
പോയിട്ട് കേട്ടോ അമ്മ.
അമ്മ പോയ അപ്പ വിളിക്കുന്നു.
അപ്പൊ വിളിക്കണ്ട, ഇതെന്റെ അല്ല ഫോണ്.
എന്നാ
ജയചാച്ചനോട് ചില്ലറ മേടിച്ച് മാറ്റി മാറ്റി വെച്ചായിരുന്നോ?
അലക്സ.
ഞാൻ ചെയ്തോളാം. ഞാൻ തന്നെ മാറ്റി വെക്കാം. അതെന്നെ എന്നാ ചെയ്യാനാ? അമ്മക്ക് ആ ഒരു കാലത്ത് ഉത്തരവാദിത്വം ഇല്ല.
ശ്യാമളയുടെ ആരും അല്ലടി കാക്കമ്മ.
ഞാനടി താമസ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിരിക്കുമായിരുന്നു തോന്നുന്നല്ലോ അവിടെ. ഉള്ളവരെ കൂടെ വാരി കോച്ച് പൊരിച്ചിട്ടുണ്ടല്ലോ. എന്നെ വെറുതെ കിട്ടിയാണോ വരുന്നേരം? അത് നീ വല്ല എന്നാ മറ്റേ ഈ ചുമന്ന പെയിൻറ്റേലും മുമ്മ വെച്ചോ? ഏ, അങ്ങനെ കൂടിപ്പോയി.
കൂടിപ്പോ.
ഇതും വെച്ചോട്ടല്ലേ നീ അവിടെ നിന്ന് ഇവിടം വരെ വന്നേ? നീ ഡാൻസിന് പോയതാണോ?
അത് ഞാൻ ബസ് ചെയ്യുന്ന ഇട്ടപ്പോ കണ്ടില്ല.
ആ ബസ്സായിരുന്നു. നിന്റെ ബാഗിനകത്ത് ഈ സാധനമൊക്കെ ആയിട്ടാ നീ നടക്കുന്നല്ലേ? നിന്നെ ഞാൻ ശരിയാക്കി തരാം കേട്ടോ.
അത് ഞാൻ കണ്ണ് അവിടെ കുളിച്ച് കഴിഞ്ഞാൽ കണ്ണ് എഴുതാൻ കൺമഷി ഉണ്ടായത്.
ആ
അപ്പൊ
ആ അപ്പം അതിൻ്റെ കൂടെ ഈ കൺമഷി ഇട്ടതാണോ ഈ ഇത്രയും കളർ വന്നേ?
അല്ല, അപ്പൊ ഇതും കൂടി ഇട്ടെന്നേ ഉള്ളൂ. ഞാൻ ഒരാഴ്ച ഒന്നേ ഇടാറുള്ളൂ.
ആ അത് ആഴ്ച ഒരാഴ്ച നിൽക്കും ഒറ്റ പ്രാവശ്യം ഇട്ടാ.
ഇല്ല, അത് ഞാൻ ഞായറാഴ്ച മാത്രമേ എടുത്തുള്ളൂ.
അതും കൂടെ പറ. ആ ഹാ നിന്റെ ഉണ്ടല്ലോ ശ്യാമളമ്മ ചോറുണ്ണാതെ ഇതിലേ കൂടെ പിണങ്ങി നടപ്പുണ്ട്.
എന്തി?
ചോറ് നമ്മൾ അരി മേടിച്ച് ചോറ് വെക്കാൻ താമസിച്ചു പോയി ഇന്ന്.
ആ.
അപ്പോൾ അതിന് അരി മേടിച്ചോണ്ട് വന്ന് ചോറ് വെച്ചപ്പോൾ തന്നെ 3 മണിയായി. അതുകൊണ്ട് അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് കഴിക്കാതെ എവിടെ ഉയർമാടത്തെ പോയിരിപ്പുണ്ട് പിണങ്ങി. ഇത്ര നേരം ഇവിടെ കിടക്കുമായിരുന്നു, ഫോണും നോക്കി ഇരിക്കുമായിരുന്നു. ഇപ്പം പോയതാ, ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല.
കുഞ്ഞു പിള്ളേരെക്കാട്ടിലും ഇഷ്ടമാണല്ലോ. ഞാൻ പോലും ഇങ്ങനെ വാശി പിടിക്കത്തില്ല.
ആ നമുക്ക് പണി കൊടുക്കാം, നമ്മുടെ കയ്യിലുണ്ടല്ലോ ചെറിയ പണി.
ഇതിപ്പോ ആദ്യമായിട്ടൊന്നും അല്ല ഈ പേര് പറഞ്ഞായിരുന്നു.
ഇത് സ്ഥിരമായിട്ടാ ഇത്.
ആ, കഴിഞ്ഞ ദിവസം ഇതുപോലെ കഴിക്കാനോ താമസിച്ചെന്നും പറഞ്ഞു പറഞ്ഞു.
അതിനകത്ത് ന്യായം പുള്ളി ഉദ്ദേശിക്കുന്നത് എന്നാണെന്നറിയോ? ജയചാച്ചൻ പോയപ്പം ചോറുണ്ണാൻ കൊടുത്തില്ലെന്ന്. ആ അത് അല്ല, അത് അങ്ങനെ പറച്ചില്. പക്ഷെ അതൊന്നുമല്ല കാര്യം. ശ്യാമളമ്മയ്ക്ക് ചോറ് കിട്ടിയില്ല 1 മണിയായപ്പം, 3 മണിയായപ്പോഴാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ഒരു ദിവസമായി. അതുകൊണ്ട് അവിടെ പോയിരിക്കുക, ഇവിടെ ഇല്ല.
ജയമ്മല്ലേ
ജയ അയൽക്കൂട്ടത്തിന് പോയി.
ഇവിടെ ആരൊക്കെയാ വന്നെന്ന് പറഞ്ഞ്?
ഇവിടെ ആരാ? ആര് പറഞ്ഞു?
അന്ന് പറഞ്ഞേ.
മീറാബായി തമ്പുരാട്ടി.
വേറെ ആരൊക്കെയാ വന്നോ?
ആരാടി വന്നേ? ബ്രോഡി വര്.
ആരാടി ഇവിടെ വന്നേ?
അത് മീര ചേച്ചിയും കൊച്ചച്ഛനും.
കൊച്ചച്ഛനോ?
ആ ആര് കാണാ?
ഏത് കൊച്ചച്ഛൻ?
നിന്നെ കാണാനാ വന്നേ.
എന്നെ
എന്നിട്ട് ഇവിടെ ഇല്ലായിരുന്നല്ലോ,
പോയി.
ഏത് കൊച്ചച്ഛനാടി?
പോയല്ലേ? തലക്കെട്ടെന്തിനാടി അടിക്കുന്നത് ഉമ്മ?
ഞാൻ പറയാം, വേണ്ട ഞാൻ പറയാം.
ആ പടിയും എടുത്തടി. ആ
ഏന്ത്യ
ഏന്തിയാത്ത കൊച്ചച്ഛനോ?
എടി ഏന്ത്യ
പേരെന്നാ?
മീര
അല്ല, കൊച്ചച്ഛൻ്റെ പേരെന്നാ?
കുട്ടൻ മതിയോ?
വേറെ വേറെ ഉണ്ടല്ലോ.
ഏത്
ഇവിടെ വന്നോ?
അല്ലാതെ അറിയാവോ? വേറെ പേരറിയാവോ?
ഏത്
ഒറിജിനൽ പേര്
എന്നാ
എന്നാ?
എന്നാ?
ആരും വന്നാ വേറെ
അഖിൽ.
അഖിൽ.
അഖിൽ കൊച്ചച്ഛൻ മതിയോ?
ആ ആ മതി മതി.
മതി.
തരുവോ?
എന്നാ തരുമോ?
വിശക്കുന്നു.
ആ ബിരിയാണിയാണോ? ഇന്ന് ബിരിയാണി ആടി നാരായണി നിനക്ക്.
ഇവിടെ കൊച്ചച്ഛൻ വന്നോ? അതിന് കൊച്ചച്ഛൻ അവിടെ ഉണ്ടായിരുന്നല്ലോ കുറച്ച് നേരമല്ലേ ഉള്ളൂ.
ഡബിൾ ആടി, ഡബിൾ റോളാ.
മറ്റേ ചേച്ചി
ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് ഇറങ്ങുന്നുണ്ട്.
മറ്റേ ചേച്ചി വന്നു കാത്തു.
ചോറിനിട്ടോ.
സോറി സോറി, ഈ ചേച്ചി വന്നു.
അത് ശരി, ഇങ്ങോട്ടാണോ? ഞാൻ ഇറങ്ങിയപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്നു.
പക്ഷെ ഇച്ചിരി വെള്ളം കൂടി പോയിട്ടുണ്ട്, സാരമില്ല.
വെള്ളോ?
എടി ശ്യാമളമ്മ എവിടെയാ?
അല്ല,
ഏ
ഏഴ് മാർക്കുണ്ട് ചേച്ചി.
വെള്ളമൊക്കെ ഉണ്ടോ?
ആ
പിണങ്ങിപ്പോയാണോ?
ശ്യാമളമ്മ വരും.
ചോറുണ്ടോടി ശ്യാമളമ്മ?
ഇല്ല, ശ്യാമളമ്മ ബിരിയാണി കഴിക്കും.
ആ എന്നാടി ബിരിയാണി ബിരിയാണി കഴിക്കുള്ളൂ, ചോറുണ്ണത്തില്ലല്ലേ?
മതിയോ?
കൊള്ളാമല്ലോ നീ.
ഊണും ചോറിനും.
ഉണ്ണോ? ഉണ്ണും. പിന്നെ എന്നാ ഉണ്ണാഞ്ഞേ?
ആ
എങ്ങനെയുണ്ട് മണം? എങ്ങനെയുണ്ട്?
സൂപ്പർ. ശ്യാമമ്മ വന്നോ?
തണുക്കട്ടെ, അത് ചൂടാ.
ഞാൻ പോട്ടെ.
എവിടെ
അല്ലോ.
ആ കുപ്പി എടുത്ത് കടിച്ച് കുറച്ച് ചാളിക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടു.
ഞാൻ അലമ്പായിരുന്നറിയോ?
എന്നതിനടി ആ കരയുന്നേ?
ആ അതിന്റെ അടപ്പൊന്ന് കളഞ്ഞെന്നും പറഞ്ഞു.
എന്തിയാ അടപ്പ്?
ആ
മര്യാദയ്ക്ക് അടപ്പ് ഇത് എടുത്തു വന്നോ? നീ എന്നതിന് ആവശ്യമില്ലാത്ത എല്ലാം എടുത്ത് കളയുന്നേ? ശ്യാമളയുടെ കലിപ്പ് മുഖം കണ്ടോ? Tin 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 tin.
അമ്മ കഴിച്ചായിരുന്നെന്ന്.
പിന്നെ കഴിക്കും.
കഴിച്ചെന്ന്.
ഞാൻ കണ്ടിട്ടില്ല, ചോറെന്നിട്ട് കുറഞ്ഞിട്ടില്ലല്ലോ.
ഇതുണ്ട്, ഇതിനൊരു നല്ലൊരു അടപ്പുണ്ട്, ഒരു പരന്ന കുപ്പി. ഇച്ചിരി വെള്ളമൊക്കെ കൊണ്ട് കരം കുറഞ്ഞതാ.
ഈ കുപ്പിയാണ് കൊണ്ടുപോകുന്നേ.
ആ എന്നാ ഇതിന്റെ പുറത്ത് ഞാൻ കളഞ്ഞിട്ട് കൊണ്ടുപോയ പോരെ. ഇപ്പൊ ഏതാ ആരെന്നാ
എടി ഈ പപ്പായോട് തിരിച്ചു ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. പപ്പ പപ്പാടെ കെട്ടുകളെ എതിരേലും വിട്ടിട്ടുണ്ടോന്ന് ചോദിക്കണം ജീവിതത്തിൽ.
അത് നീ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല?
ആ ഞാൻ ദേ ചോദിക്കുക കേട്ടോ.
എന്നാ ചോദിച്ചാ
ആ അതേ ചോദിക്കുന്നു കേട്ടോ. ഇന്ന് വരെ പുള്ളി ഇതേവരെ അമ്മേനെ ഒരു വഴിക്കും വിട്ടിട്ടില്ല എങ്ങോട്ടും. പിന്നെ നമ്മൾ നമ്മുടെ ഭാര്യനെ വിടേണ്ട ആവശ്യം എന്നായിരിക്കുന്നത്? അവിടെ മിണ്ടായിരിക്കാൻ പറ.
കാര്യമുണ്ട്,
അമ്മ അയ്യാന്നമ്മേ അയ്യാന്നേ
അത് കാര്യമുണ്ട്. ആ
അത് പപ്പയല്ലല്ലോ വിളിച്ചത്,
അത് കാര്യമുണ്ട്.
ആ
അത്തിയല്ലേ?
വയ്യാഞ്ഞിട്ടല്ലേ
വയ്യാഞ്ഞിട്ടാണ് എന്നാ വയ്യാഞ്ഞ വിടുന്ന എന്നാ ഈ പറയുന്ന അമ്മയുടെ അപ്പനവിടെ വയ്യായിരിക്കുമ്പോഴോ അമ്മയുടെ അമ്മയോടെ വയ്യായിരിക്കുമ്പോഴോ ഈ പുള്ളി അമ്മേനെ വിടാറുണ്ടോന്ന് ഞാൻ ചോദിക്കുന്നത്.
നിങ്ങൾക്ക് എന്നാ വയ്യായിരിക്കാൻ വന്നത്?
അമ്മ അമ്മ
ഇല്ലല്ലോ.
അതുകൊണ്ട്
അതായത് പുള്ളിയുടെ അമ്മായിപ്പനും അമ്മായിയമ്മയും വരെ വയ്യായിരിക്കുമ്പോൾ പുള്ളി പുള്ളിയുടെ ഭാര്യയെ വിടുന്നില്ല.
അമ്മ, എനിക്ക് ബിരിയാണി വേണം. മമ്മി മമ്മി മോനെ, അല്ല ചക്കര മോനെ, അമ്മ
പുള്ളിക്കാരൻ അമ്മായിപ്പനും അമ്മായിയമ്മയും മകൻ്റെ കൂടെ അല്ലേ നിൽക്കുന്നത്?
അല്ല, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ വിടാറുണ്ടോയെന്ന് ഞാൻ ചോദിക്കുന്നത്. വിടാറില്ല. എനിക്ക് എൻ്റെ അറിവിൽ വിടാറില്ല. പിന്നെ പുള്ളിയുടെ ആവശ്യം വരുമ്പോൾ മാത്രം ഈ മരുമക്കൾ ചെയ്യണം തന്നെ. ഓരോരുത്തർ എന്താണോ ചെയ്തു വെച്ചേക്കുന്നത് അതിനുള്ള ഫലം അതേപടി കിട്ടും. അത്രേ ഉള്ളൂ.
ഉണ്ടാവൂ.
ആ ശ്യാമളയ്ക്കും അത് തന്നെ. അതുകൊണ്ട് മിണ്ടാപോന്ന് പറഞ്ഞ് കലിച്ചിട്ട് കാര്യമൊന്നുമില്ല.
അയ്യോ എന്ന് പറഞ്ഞാൽ ശ്യാമളെ അങ്ങ് കുറ്റങ്ങൾ ചെയ്ത് നോക്കി. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആർക്കും ഒരു പണി ചെയ്തിട്ടില്ല, പാരം ചെയ്തിട്ടില്ല.
മോളെ
അതുകൊണ്ട് എനിക്ക് അങ്ങനെയൊന്നും ആ പിന്നെ
അതെല്ലാ മനുഷ്യരും പറയുന്ന വാക്കാ അത്.
അമ്മ അതെ
ആരാ പറയാത്തെ?
ഞാനൊന്ന് ചോദിച്ചോട്ടെ,
ഇനി ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ
ഞാൻ എവിടെയൊക്കെ ജീവിച്ചു കൊടുത്തിട്ടുണ്ട്, ആരെങ്കിലും ഒരു വ്യക്തിയെങ്കിലും
അപ്പല്ലേ ബിരിയാണി കഴിക്കില്ല, ഞാനും കഴിക്കില്ല.
എന്നാ പാറ പാറ.
എന്നെപ്പറ്റി എന്തെങ്കിലും പറയുകയാണെങ്കിൽ.
മിണ്ടായിരുന്നേ.
അമ്മ വിശക്കുന്നു.
വിശക്കുന്നെങ്കിൽ അങ്ങോട്ട് കുറച്ച് കഴിയട്ടെ.
അതങ്ങനെയാന്നേ, അതങ്ങനെ ആരും പറയത്തില്ല അങ്ങനെ.
ആര് പറഞ്ഞ അങ്ങനെയാന്നോ? അല്ലാത്തവരെ പറ്റി പറയില്ല, അവരങ്ങനെ എങ്ങനെയാന്നൊക്കെ പറയുമല്ലോ.
അല്ല, പക്ഷെ അവർ നല്ലവരായിരിക്കും ചിലപ്പം.
ദേ
ആ, നല്ലവരാ.
ദേ നോക്ക്.
നിനക്ക് മാത്രമല്ല, അപ്പനും കൊള്ളിയല്ല, അമ്മയും കൊള്ളിയല്ല, അമ്മായിമ്മയും അമ്മായിപ്പനും അമ്മായി.
അമ്മായിമ്മയും കൊള്ളുകയില്ല. അമ്മായിപ്പൻ്റെ കാര്യം മാത്രം പറയില്ലേ?
ഓ, അത് പറയില്ല. അയ്യോ, അത് മരുമക്കൊക്കെ രണ്ടും വലിയ ഇതല്ലേ, ഒരാൾ ഈ കയ്യിലും ഒരാൾ ഈ കയ്യിലും എടുത്ത്
ആ
വിളിക്കാത്തത്
വെച്ചേക്കുന്നത്.
ആ
എനിക്കെന്നാ
ഇപ്പൊ അങ്ങനെ ആക്കി സബിത എന്നെ ഒന്നാക്കി.
ആരോടും ഒന്നിനും പ്രതികരിക്കാതെ അല്ല, എന്തിനും പോകാതെ മിണ്ടാതെ എടുക്കാതെ ഒക്കെ ഇരിക്കുന്നവരൊക്കെ നല്ലവരാ. ഈ നമ്മൾ ഓരോ കാര്യത്തിന് കയറി ചെല്ലുന്ന എടുക്കുന്നതൊക്കെ ചെയ്യുമ്പോഴല്ലേ കുറ്റങ്ങൾ വരുന്നത്.
അപ്പ വിശക്കുന്നു.
അതെ, മിണ്ടാതെ എവിടെയെങ്കിലും ഇരുന്നാ പോരെ.
ചെല്ലാതെ എടുക്കാതെ ഓരോ ജീവിക്കണം, ഒരു പ്രശ്നവുമില്ല. ആ
അവിടെ പൊന്നെ, അവിടെ
അയ്യോ എന്നെ കൊല്ലുന്നേ.
മരുമക്കൾ രണ്ടും കൂടെ എടുത്തോണ്ട്
പൊന്നെ, ഒന്നും കഴിച്ചില്ല, കഴിച്ചില്ല, ഒന്നും
എന്നാ എന്നാ ജി എന്നാ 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 എന്നാ
എനിക്ക് ദൈവമുണ്ട്, പിന്നെ ആരും എന്നെ തള്ളി കിടക്കുന്നുണ്ട്.
കഴിച്ചില്ല. വേണ്ട. അപ്പോ അപ്പ നോക്കൂ.
ദൈവത്തിനോട് ഉച്ചയ്ക്ക് ചോദിച്ച് ചോറ് തരാൻ പറയാൻ വരാനോ?
അമ്മ ചേന കഴിച്ച് വിശക്കുന്നു. ദേ. അമ്മേ
അക്ഷരം മിണ്ടരുത്, അവൾ അടിക്കും ചിലപ്പോൾ. അവൾ അങ്ങനെ ഒന്നും മിണ്ടരുത്. അവളെ ചിലപ്പോൾ നിനക്കിട്ട് തല്ലും, ചിലപ്പോൾ ചവിട്ടും.
അമ്മേ, ഞാൻ ബിരിയാണി.
എനിക്ക് തല്ലാം, ഇടിക്കാം, തൊഴിക്കാം, എനിക്ക് മാത്രം ചെയ്യാൻ പാടുള്ളൂ.
നീ തല്ലണ്ട. ഓ പിന്നെ എന്ന് വെച്ചാൽ നീ ആരാ? ഓ പിന്നെ അങ്ങനെ ആ അങ്ങനെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ അല്ല ചെയ്യും.
അങ്ങ് പള്ളി പറഞ്ഞേച്ചാ മതി, പെറ്റമ്മയാന്നും പറഞ്ഞോണ്ടേ.
ഞാൻ ഒന്നും കഴിച്ചില്ല.
ആ
ആ എന്റെ പൊന്നിന് ആരും തരാത്തെ.
എന്നാ അമ്മേനെ ഒന്ന് കൊല്ലമ്മേ, കുഴപ്പമില്ലല്ലോ.
എന്റെ കുഞ്ഞ്. ആ.
ഇതിനകത്ത് വെള്ളം കൂടിയിട്ടുണ്ട്.
ഇത്രയും ജാടയൊന്നും പാടില്ല കേട്ടോ. നിങ്ങളുടെ വീഡിയോ ഒക്കെ നല്ലതായപ്പോൾ നമ്മളെ ഇപ്പം വേണ്ടല്ലേ? സെറ്റപ്പായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കുഴപ്പമില്ല കേട്ടോ,
മിന്നൽ വന്ന് ഞാൻ മിന്നലടിച്ച് എവിടെയെങ്കിലും കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾ അറിയോ? നിങ്ങളിവിടെ വീഡിയോയും പിടിച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ.
കുഴപ്പമില്ല കുഴപ്പമില്ല. ആ കൊള്ളാം.
അച്ചാറ്
എന്നാത്തിന്
വേണ്ടായിരുന്നോ? ഞാൻ തിരിച്ചുകൊണ്ടുപോയിക്കോളാം. എനിക്ക് യാതൊരു നിർബന്ധമില്ല നിങ്ങൾക്ക് അച്ചാർ തരണമെന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിച്ചത്. ഇതിലോട്ട് നമുക്ക് കോപ്പി ചെയ്യാം വീഡിയോ.
അതിനകത്തോട്ടങ്ങനെ ഞാൻ കോപ്പി ചെയ്യും. ആ കൊണ്ടുപോവാ ബാ.
അതന്നാ അതന്നാ
അല്ല എവിടെയായിരുന്നു ഇത്ര നാളും? ആ ഒരു വിവരവും ഇല്ലായിരുന്നല്ലോ.
വീട്ടിലുണ്ടായിരുന്നു.
കൊള്ളാം കേട്ടോ.
എല്ലാ പ്രേക്ഷകർക്കും താത്തൂസ് ഫ്രെയിമിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
വിഷയം മാറ്റുന്ന കേട്ടോ, അല്ലാതെ ഇതിൻ്റെ ആവശ്യം ഒന്നും ഇവിടെ ഇല്ല ഇപ്പം.
എന്റെ യാത്രയിലെ എല്ലാ വ്യൂവേഴ്സിനും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എവിടുന്ന് ഒരു വൃത്തികെട്ട ചിരി കേട്ടല്ലോ. ആരാ അവിടെ? ആരുണ്ടോ?
വേറെ ആരുമില്ല, ജയ മാത്രമേ ഉള്ളൂ.
അച്ചാറൊക്കെ ആയിട്ട് വന്നേക്കുവാടി.
ഞാനിത് കാത്തോട് അങ്ങോട്ട് ചോദിക്കണമെന്ന് ഓർത്താണേ. അമ്മ അച്ചാറ്, അമ്മേന്റെ അച്ചാറ് ഇത്ര പെട്ടെന്ന് കൊള്ളാൻ പറ്റില്ല ആർക്ക് നിനക്കോ?
അയ്യോ, ഇതിപ്പോ ഇന്നലെ ഇന്നുമായിട്ടൊരു വിവരമില്ലായിരുന്നല്ലോ. അതുകൊണ്ടെങ്ങാണ്ട് നമ്മളെ
നിന്റെ കെട്ടിയെന്തേ?
വീട്ടിലുണ്ട്, വന്നില്ല.
പുള്ളിക്ക് മടുത്തോ?
മടുത്ത് കാണും.
പുള്ളി മടുത്തോ വരവ്?
അവന്മാരുണ്ടല്ലോ
ആ, അത് ശരിയാണല്ലോ.
പിള്ളേര്. കുടിച്ചു കഴിയുമ്പോൾ ഗ്ലാസ് ഒക്കെ എടുത്ത് മാറ്റണം കേട്ടോ. ഞാൻ ചായ ഉണ്ടാക്കി തന്ന അപ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അതിട്ട് കാണിക്കുകയും ചെയ്തു. അപ്പൊ അത് വിശന്ന് കൊടുക്കുന്നുള്ളതൊരു ഫീലുണ്ട്.
അങ്ങനെയാണെ ഞാൻ എത്ര ചായ ഇട്ട് കാണിക്കണം.
ഇതാ എൻ്റെ കൂട്ടുകാരനെ അന്ന് നമ്മൾ കടപ്പുറത്ത് വെച്ച് കണ്ടേ.
ആ, അന്നെടുത്ത ഫോട്ടോ ഇത്.
പോകുന്നവരെ അടിച്ചു തരാം. എന്തിനാ ഞാൻ അടിക്കുന്നുണ്ടല്ലോ.
എന്നാലും എനിക്കൊരു വിശ്വാസം പോരാ,
അതിനാ ഞാൻ കെടുത്തി കളയും ഇടയ്ക്ക്.
പറയാൻ പറ്റത്തില്ല. നിങ്ങളല്ലേ, നിങ്ങളുടെ സ്വഭാവമല്ലേ. ഇനി എന്നാലും ഇരുന്ന് ആടാൻ പറ്റില്ല.
ഇരുന്നോ, അവള് വരുന്ന സമയമുണ്ട്.
വേണ്ട, വെട്ടമുള്ളപ്പോ വരാം ഇനി.
കുഞ്ഞാലെ ഞാൻ മറ്റേ ഇതൊക്കെ ഇട്ട് മാറ്റിയായിരുന്നു കാത്തോണ്ടിരിക്കാൻ വേണ്ടി ഇച്ചിരി.
മൊത്തം എനിക്ക് റിക്വസ്റ്റ്
ആ പിന്നെ ഞാൻ അതെന്നെ ടാഗ് ചെയ്യുന്നോണ്ടാ.
Okay, good night.